കേരളത്തിന്റെ ദേശീയ വൃക്ഷമാണ് തെങ്ങ് അല്ലെങ്കിൽ നാളികേരം. കേരളത്തിന് ഒരുപാട് സാധ്യതകളുണ്ടായിരുന്ന ഒരു കാർഷിക വിളയാണ് നാളികേരം. ഒരു കാലഘട്ടത്തിന് ശേഷം നാളികേര കൃഷി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയും നമുക്ക് നാളികേരത്തിനെല്ലാം വേണ്ട രീതിയിലുള്ള പരിചരണങ്ങളൊന്നും ചെയ്യാതെ ഇന്ന് നാളികേര കൃഷി വളരെ നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ട് കാലത്ത് ഒരു തെങ്ങിൽ നിന്ന് ഒരു 150 മുതൽ 200 തേങ്ങ ഒരു വർഷത്തിൽ കിട്ടുമെങ്കിൽ ഇന്ന് കേരളത്തിൽ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരാശരി ഒരു 25, 30, 45, 50-നൊക്കെ താഴെയാണ്. ഒരു 50 തേങ്ങ കിട്ടുന്ന തെങ്ങെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അപ്പോഴെങ്ങനെ നമുക്ക് കേരളത്തിലെ നാളികേര ഉൽപാദനത്തിൽ ഒരു വർധനവുണ്ടാകാം, കേരളത്തിന്റെ ദേശീയ വൃക്ഷമായ തെങ്ങിനെ സംരക്ഷിച്ച് ധാരാളം കായ്ഫലം ഉണ്ടാകുന്ന ഒരു സംവിധാനത്തിലേക്ക് നമുക്ക് മാറ്റാമെന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. നമുക്കറിയാം, നമുക്ക് ഇപ്പം തെങ്ങിൽ കയറി തേങ്ങയിടാൻ പോലും ആളില്ലാത്തൊരു സാഹചര്യമാണ്. അതുമാത്രമല്ല, തെങ്ങിൽ കയറി നമ്മൾ തേങ്ങയിട്ടാൽ പോലും തേങ്ങയ്ക്ക് ന്യായമായ വില കിട്ടാത്ത ഒരു സിറ്റുവേഷനാണ്. തെങ്ങിൽ കയറി തേങ്ങയിടുമ്പോൾ നമുക്ക് കൂലി കൊടുക്കാൻ പോലും നമുക്ക് ആദായം കിട്ടാതെ വരികയും അങ്ങനെ പല ആൾക്കാരും തെങ്ങിന് പരിപാലനങ്ങളെല്ലാം വളരെ കുറച്ചുകൊണ്ട് തെങ്ങിന്റെ മുട്ടിലങ്ങോട്ട് ശ്രദ്ധിക്കാറേയില്ല. തെങ്ങിൽ കായ്ക്കുന്ന തേങ്ങ പോലും പറിക്കാത്ത ഒരുപാട് ഫീൽഡുകൾ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. കേരളത്തിലെന്നും ഒരു ഡിമാൻഡുള്ള ഒരു കാർഷിക വിളയാണ് തേങ്ങ എന്നതിൽ അല്ലെങ്കിൽ തെങ്ങെന്നതിൽ ഒരു സംശയവുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും തെങ്ങ് കൊണ്ടുള്ള അല്ലെങ്കിൽ തേങ്ങ കൊണ്ടുള്ള എന്തെങ്കിലും ഒരു പദാർത്ഥം അതിൽ ചേർക്കുന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ കൂടുതലും നമ്മൾ തേങ്ങ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മളതിൽ ചേർക്കാറുള്ളത്. ഒരു കറി വെച്ചാലോ അല്ലെങ്കിൽ പായസം ഉണ്ടാക്കിയാലോ ഏത് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കിയാലും തേങ്ങ കൊണ്ടുള്ള എന്തെങ്കിലും ഒരു പദാർത്ഥം നമ്മൾ അതിൽ ചേർക്കുന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കേരളത്തിന്റെ ഒരു യശസ്സായ കേരളത്തിന്റെ ഐശ്വര്യമായ നാളികേരത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാം ഒരു ഉത്തരവാദിത്വമാണ്. ഇത് എൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന തെങ്ങാണ്. നമുക്കിവിടെ സ്ഥലപരിമിതിയൊക്കെ വളരെ കുറവാണ്. ഇപ്പൊ ഇവിടെ ഒരു വലിയ തെങ്ങും അതോടൊപ്പം തന്നെ രണ്ട് തെങ്ങും തൈകളുമാണ് ഇവിടെ നട്ടിട്ടുള്ളത്. നമുക്ക് സ്ഥലമൊക്കെ വീട്ടുവളപ്പിൽ സ്ഥലം വളരെ കുറവാണ്. പക്ഷെ എന്നാൽ പോലും ഈ തെങ്ങിനെ അത്യാവശ്യം വേണ്ട പരിചരണവും കൊടുത്ത് ഇതിനെ കായ്പിക്കണമെന്ന് ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഗൗരീഗാത്രം എന്ന് പറയുന്ന ഒരു തെങ്ങാണ്. കരിക്കിന് ഉപയോഗിക്കുന്ന ഗൗരീഗാത്ര കരിക്ക് അമ്പലത്തിലൊക്കെ നമ്മൾ ഉത്സവത്തിനൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ ഭഗവാന് നിവേദ്യം ഉണ്ടാക്കാൻ എടുക്കുന്ന ഇങ്ങനെ വളരെ ആരോഗ്യപരമായി ധാരാളം വൈറ്റമിൻസും മിനറൽസ് ഒക്കെ റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുള്ള നല്ല ഇളനീര് കിട്ടുന്ന ഒരു സൂപ്പർ തെങ്ങാണ് ഈ ഗൗരീഗാത്രം എന്ന് പറയുന്ന തെങ്ങ്. ഇത് ഞാൻ കണ്ണൂരിൽ നിന്ന് കൊണ്ട് നട്ട തെങ്ങാണ്. നട്ട് ഒരു 5 വർഷം ആവാറായപ്പോൾ തന്നെ ഇത് നന്നായിട്ട് കായ്ക്കാൻ തുടങ്ങി. അന്നും വലിയ പരിചരണമൊന്നുമില്ല. വീട്ടിൽ നിന്ന് നമ്മളിതുപോലെ എന്തെങ്കിലും ചാണകമോ അല്ലെങ്കിൽ ചാരമോ ഇങ്ങനെയൊക്കെയുള്ള അത്യാവശ്യം വളങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ നെൽവയലുകളിലൊക്കെ നമുക്ക് കിട്ടുന്ന കുമ്മായവും ഇതൊക്കെ നമ്മൾ അത്യാവശ്യം കുറച്ചൊക്കെ ഇതിനും ഇടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു 2-3 വർഷക്കാലം വേണ്ട രീതിയിലുള്ള പരിചരണമൊന്നും കൊടുക്കാതിരുന്നപ്പോൾ പലവിധ പ്രശ്നങ്ങൾ ഈ തെങ്ങിനെ ബാധിച്ചു. നമ്മൾ കേരളത്തിലെ മൊത്തം തെങ്ങിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളെല്ലാം എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് തെങ്ങിനെയും ബാധിച്ചിട്ടുണ്ട്. ഒരു പ്രതിരോധം എന്ന നിലയ്ക്ക് നമ്മൾ ആദ്യം കൊമ്പൻചെല്ലിക്കെതിരെയുള്ള മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. കൊമ്പൻചെല്ലിക്കെതിരെ ഫിപ്രോനിൽ എന്ന് പറയുന്ന ഗ്രാനുലാർ രൂപത്തിലുള്ള ഒരു തരി രൂപത്തിലുള്ള ഒരു കീടനാശിനി നമ്മൾ കടയിൽ നിന്ന് വാങ്ങി അതൊരു 20 ഗ്രാം 200 ഗ്രാം മണലിൽ കുഴച്ച് തെങ്ങിന്റെ മണ്ടയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ തെങ്ങിന്റെ മണ്ട ചീയൽ രോഗത്തിനെതിരെ നമ്മൾ കോണ്ടാഫ് എന്ന് പറയുന്ന ഒരു സിസ്റ്റമിക് ഫംഗിസൈഡ്, ഒരു കുമിൾനാശിനി വാങ്ങി ഒരു 1.5 ml 1 litre വെള്ളത്തിൽ കലക്കി തെങ്ങിന്റെ മണ്ട മൊത്തം നനയത്തക്ക തരത്തിൽ ഒഴിച്ചു കൊടുത്തപ്പോൾ തെങ്ങിന്റെ മണ്ട ചീയലും പൂർണ്ണമായി മാറിയെന്നതാണ്. പുതുതായി ഇപ്പം ധാരാളം ഓലകൾ ഈ തെങ്ങിൽ വരുന്നുണ്ട്. അതെല്ലാം നല്ല ചെല്ലിയുടെ ഒന്നും അറ്റാക്ക് ഇല്ലാത്ത നല്ല ഓലകളാണ് ഈ തെങ്ങിലിപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏറെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ തെങ്ങിനെ കായ്പിക്കണമെന്നത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായി നമ്മൾ ഈ തെങ്ങിന് തടം തുറന്നു. തടം തുറന്ന ശേഷം നമ്മൾ 1 കിലോ കുമ്മായം നമ്മൾ തെങ്ങിന്റെ ചുവട്ടിലിട്ടു. 15 ദിവസം കഴിഞ്ഞിട്ടുണ്ടെന്ന്. അവിടെ 15 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തെങ്ങിന് നന്നായിട്ട് ജൈവവളങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ രാസവളങ്ങളും തെങ്ങിന് നമ്മൾ ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ തെങ്ങിന് തടം തുറക്കുമ്പോൾ നമ്മൾ കായ്ക്കുന്ന തെങ്ങാണെങ്കിൽ ഒരു 2 മീറ്റർ വ്യാസാർദ്ധത്തിൽ വൃത്താകൃതിയിലോ അല്ലെങ്കിൽ ചതുരാകൃതിയിലോ തടമെടുക്കാം. അപ്പോൾ തടമെടുത്ത ശേഷമാണ് നമ്മൾ വളപ്രയോഗങ്ങൾ ചെയ്യേണ്ടത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെങ്ങിന്റെ തടങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ജലസംഭരണത്തിന്റെ ഒരു വലിയ സ്രോതസ്സാണ്. പണ്ട് കാലത്ത് നമ്മൾ തെങ്ങിന്റെ ചുവടുകളിലെല്ലാം നന്നായിട്ട് തടമെടുക്കുമായിരുന്നു. അപ്പോൾ മഴവെള്ള സംഭരണിയുടെ ഒരു മാതൃകയാണ് തെങ്ങിന്റെ തടങ്ങൾ എന്നത്. നന്നായിട്ട് പെയ്യുന്ന മഴയെല്ലാം ഈ തെങ്ങിൻ തടങ്ങളിൽ കെട്ടി നിന്ന് മണ്ണിലേക്ക് താഴുകയും ചെയ്യാറുണ്ട്. പക്ഷെ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെങ്ങിനാരും തടം തുറക്കാറില്ല. ഇന്ന് പെയ്യുന്ന മഴയെല്ലാം നമ്മുടെ ജലാശയങ്ങളിലേക്ക് ഒലിച്ചെത്തുകയും അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായി നമ്മുടെ കൃഷിയിടങ്ങളൊക്കെ നശിക്കുന്നു, വീടുകളിൽ വെള്ളം കയറുന്നു, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തെങ്ങിന് തടമെടുത്താൽ തന്നെ കേരളത്തിൽ പെയ്യുന്ന മഴയെല്ലാം മണ്ണിലേക്ക് താഴ്ന്നു പോകും. അപ്പോൾ നമ്മൾ തടമെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയുന്നത്. നമുക്കിവിടെ സ്ഥലപരിമിതിയുണ്ട്. നമ്മൾ 2 മീറ്റർ വ്യാസാർദ്ധത്തിലാണ് തെങ്ങിന് തടമെടുക്കേണ്ടത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെങ്ങിന്റെ ഫീഡേഴ്സ് റൂട്ട് അല്ലെങ്കിൽ ആഗിരണ വേരുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ തെങ്ങിന്റെ ചുവട്ടിൽ വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വളമെല്ലാം വലിച്ചെടുത്ത് തെങ്ങിന്റെ ഇലകളിലെത്തിക്കുന്ന ആഗിരണ വേരുകൾ അല്ലെങ്കിൽ ഫീഡേഴ്സ് റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 മീറ്റർ വ്യാസാർദ്ധത്തിലാണ് ഈ ഫീഡേഴ്സ് റൂട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഈ റൂട്ട് ഈ 1.5 മീറ്റർ സറൗണ്ടിങ്സിൽ നമ്മൾ വളമിട്ടാൽ മാത്രമേ വളരെ പെട്ടെന്ന് ഈ വേരുകൾ നമ്മളിടുന്ന വളങ്ങളെല്ലാം വലിച്ചെടുത്ത് തെങ്ങിന്റെ ഓലകളിലെത്തിച്ച് ആഹാരം പാകം ചെയ്ത് തെങ്ങിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുകയും തെങ്ങിന് നല്ല വളർച്ചയും നമുക്ക് ധാരാളം കായ്കളും ഒക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തെങ്ങിന് തടമെടുക്കുമ്പോൾ 2 മീറ്റർ വ്യാസാർദ്ധത്തിൽ തടമെടുക്കുക. എന്നിട്ട് ഒരു 1.5 മീറ്റർ ഡിസ്റ്റൻസിൽ നമ്മൾ വളങ്ങളൊക്കെ നമുക്ക് ഇടാവുന്നതാണ്. നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുമ്മായം ഇട്ട് മണ്ണിന്റെ pH കൃത്യമായിട്ട് ബാലൻസ് ചെയ്യണം. നമുക്ക് pH മാത്രമല്ല, നമ്മുടെ കാൽസ്യം എന്ന മൂലകം ചെടികളുടെ കോശവിഭജനം കൃത്യമായി നടക്കുന്നതിനും അതോടൊപ്പം തന്നെ കോശഭിത്തി ബലപ്പെടുത്തുന്നതിനും സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ മണ്ണിന്റെ pH കൃത്യമായിട്ട് കുമ്മായം ഇടുന്നതിലൂടെ ബാലൻസ് ആവും. അതോടൊപ്പം തന്നെ ചെടികളുടെ കോശവിഭജനം കൃത്യമായി നടക്കുന്നതുകൊണ്ട് ചെടികളുടെ വളർച്ച, തെങ്ങിന്റെ വളർച്ച നന്നായിട്ട് ഉണ്ടാവും. നമ്മുടെ തെങ്ങിന്റെ ഓലകൾക്ക് നല്ല കരുത്തും പ്രതിരോധ ശക്തിയെ കിട്ടുന്നതിനും ഈ കാൽസ്യം എന്ന മൂലകം, കാരണം കോശഭിത്തിക്ക് ബലം വരുമ്പോൾ സ്വാഭാവികമായി തെങ്ങിന് നല്ല കരുത്തും പ്രതിരോധ ശക്തിയെ കിട്ടുന്നതിന് സഹായം. അപ്പോൾ കാൽസ്യം എന്ന മൂലകം ഏതൊരു ചെടിയുടെയും വളർച്ചയ്ക്ക്, ഇപ്പൊ തെങ്ങിനായാലും വാഴയായാലും പച്ചക്കറിയായാലും വളരെ അത്യന്താപേക്ഷിതമായ മൂലകമാണ്. അത് നമുക്ക് തുടക്കത്തിൽ തന്നെ കൊടുക്കണം. കുമ്മായ വസ്തുക്കൾ നമ്മൾ മണ്ണിൽ ചേർത്ത് കഴിഞ്ഞാൽ 15 ദിവസം കഴിഞ്ഞ് മാത്രമേ നമുക്ക് ജൈവവളങ്ങളും മറ്റു രാസവളങ്ങളൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇവിടെ നമ്മൾ ശരാശരി ഒരു 50 കിലോ എന്ന കണക്കിന് ജൈവവളങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇതിപ്പം ചാണകം ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പച്ചിലകളൊക്കെ നന്നായിട്ട് ചാണകവുമായി കൂടിക്കലർന്ന ഒരു മിശ്രിതം തന്നെയാണ്. പച്ചിലകളൊക്കെ അഴുകി ചേർന്ന ഒരു മിശ്രിതം നമ്മൾ ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാവിലെ നമ്മൾ ഇവിടെ ചാരം ഇട്ടിട്ടുണ്ട്. നമ്മളെ വീട്ടിലൊക്കെ വിറകൊക്കെ കത്തിക്കുന്ന ചാരമൊക്കെ നമ്മൾ തെങ്ങിന്റെ ചുവട്ടിലിട്ടു. കടലപ്പിണ്ണാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തെങ്ങിന് നല്ല പുഷ്ടി കിട്ടുന്നതിന് അത് വളരെ സഹായമാവും. അതോടൊപ്പം തന്നെ വേപ്പിൻ പിണ്ണാക്കി ഇട്ട് കഴിഞ്ഞാൽ ചെടികളുടെ വേരുപടലം, നമ്മുടെ തെങ്ങിന്റെയൊക്കെ വേരുപടലങ്ങളെയൊക്കെ ആക്രമിക്കുന്ന പല വിധത്തിലുള്ള കീടങ്ങളുടെ അറ്റാക്കിൽ നിന്നൊക്കെ നമ്മുടെ വേരുപടലങ്ങൾക്ക് സംരക്ഷണം കിട്ടും. ഇത് 5 വർഷത്തിന് മുകളിൽ പ്രായമായ ഒരു തെങ്ങാണ്. നമ്മൾ 5 വർഷത്തിന് മുകളിൽ പ്രായമായ തെങ്ങിന് ജൈവവളം ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറഞ്ഞത് ഒരു 50 കിലോ, തടം തുറന്ന തെങ്ങുകൾക്ക് ഒരു 50 കിലോയിൽ കൂടുതൽ ജൈവവളം ഇടണം. അത് നമുക്ക് എല്ലുപൊടിയാവാം, വേപ്പിൻ പിണ്ണാക്കാവാം, പച്ചിലവളങ്ങളാവാം, മറ്റ് കമ്പോസ്റ്റുകളാവാം, ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആവാം, മണ്ണിര കമ്പോസ്റ്റ് ആവാം. നമുക്ക് സുലഭമായി കിട്ടുന്ന ഏത് ജൈവവളമായാലും ഒരു 50 കിലോയ്ക്ക് മുകളിൽ തെങ്ങിന്റെ തടത്തിൽ നമ്മൾ ജൈവവളമായിട്ട് ഇട്ട് കൊടുക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് രാസവളവും നമ്മൾ ഇട്ട് കൊടുക്കണം. നമുക്ക് രാസവളങ്ങളായിട്ട് നമ്മൾ പ്രധാനമായിട്ട് യൂറിയ, നമുക്കൊരു തെങ്ങിന് ഒരു 5 വർഷത്തിന് മുകളിൽ പ്രായമായ ഒരു തെങ്ങിന് നമുക്ക് 1.25 കിലോ യൂറിയ നമ്മുടെ തെങ്ങിന്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ 2 കിലോ ഫാക്ടംബോസ് നമ്മുടെ തെങ്ങിന്റെ തടത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 2 കിലോ പൊട്ടാഷ് നമ്മുടെ തെങ്ങിന്റെ തടത്തിൽ ഇട്ട് കൊടുക്കാം. കാരണം എന്ന് പറഞ്ഞാൽ നൈട്രജൻ എന്ന മൂലകം സുലഭമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു രാസവളമാണ് യൂറിയ. യൂറിയ ഇടുമ്പോൾ തെങ്ങിന് നല്ല വളർച്ച കിട്ടും. അതോടൊപ്പം തന്നെ ഫാക്ടംബോസിൽ ഫോസ്ഫറസും നൈട്രജനും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടികൾക്ക് നല്ല തെങ്ങിന് നല്ല വളർച്ച കിട്ടും. അതോടൊപ്പം തന്നെ തെങ്ങുകളുടെ തണ്ടുകൾക്കൊക്കെ നല്ല കരുത്തും തെങ്ങിന് നല്ല ബലവും കരുത്തും ഒക്കെ കിട്ടുന്നതിന് സഹായിക്കുന്ന ഒരു വളമാണ് ഫാക്ടംബോസ്. അതിൽ ഫോസ്ഫറസ് ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നല്ല കരുത്ത് കിട്ടും. നമ്മുടെ ശരീരത്തിലെ എല്ലുകൾ അടങ്ങിയിട്ടുള്ള ഒരു രാസപദാർത്ഥമാണ് ഫോസ്ഫറസ്. നമുക്ക് നിവർന്നു നിൽക്കാൻ കഴിയും നമുക്ക് നട്ടെല്ലൊക്കെ ഉള്ളതുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലൊക്കെ ഇങ്ങനെ മുഷ്ടി ചുരുട്ടിയൊക്കെ പിടിക്കാൻ കഴിയും നമ്മുടെ ശരീരത്തിൽ എല്ലുകൾ ഉള്ളതുകൊണ്ടാണ്. എല്ലുകൾക്ക് നല്ല ബലം നൽകുന്ന ഫോസ്ഫറസ് ആണ്. അതുപോലെ ഫാക്ടംബോസിൽ ഫോസ്ഫറസ് ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നല്ല തെങ്ങുകൾക്ക്, തെങ്ങിൻ തടികൾക്കൊക്കെ നല്ല ബലം കിട്ടുന്നതിനും നല്ല കരുത്ത് കിട്ടുന്നതിനും നിവർന്നു നിൽക്കാനുള്ള ശേഷി കിട്ടുന്നതിനും അത് സഹായമാവും. ഒരു ചെടി നന്നായിട്ട് പുഷ്പിക്കുന്നതിനും കായ്ക്കുന്നതിനൊക്കെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂലകമാണ് പൊട്ടാഷ് എന്നത്. പൊട്ടാഷ് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ മണ്ണിൽ, കേരളത്തിൽ നടത്തിയിട്ടുള്ള മണ്ണ് പരിശോധനയുടെ റിസൾട്ടൊക്കെ എടുത്ത് പരിശോധിച്ചപ്പോൾ പലയിടത്തും പൊട്ടാഷിന്റെ ഒരു കുറവ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ പൊട്ടാഷ് എന്ന മൂലകത്തിന്റെ കുറവ് അനുഭവപ്പെടുമ്പോൾ ചെടികൾ നല്ല പ്രൊഡക്ഷൻ ഉണ്ടാവുന്നില്ല, വിളവുണ്ടാവില്ല, ചെടി കായ്ക്കില്ല, പൂക്കില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയാണ്. നമ്മുടെ തെങ്ങുകൾ നന്നായിട്ട് പൂങ്കുല ഉണ്ടാവുന്നതിനും പൂങ്കുലകൾ വിരിയുന്നതിനും കൃത്യമായിട്ട് അത് കായ്ച്ച് തേങ്ങയായി മാറുന്നതിനൊക്കെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂലകം പൊട്ടാഷാണ്. നമുക്ക് 5 വർഷത്തിന് മുകളിൽ പ്രായമായ കായ്ക്കുന്ന തെങ്ങുകൾക്കാണെങ്കിൽ ഒരു 2 കിലോയ്ക്ക് മുകളിൽ പൊട്ടാഷ് കൃത്യമായിട്ട് കൊടുത്തിരിക്കണം. ബോറോണിന്റെ ഡെഫിഷ്യൻസി ഉണ്ട് നമ്മുടെ തെങ്ങുകളിലെ മച്ചിങ്ങയെല്ലാം പൊഴിഞ്ഞു പോകാറുണ്ട്. ധാരാളം കർഷകരുടെ ഒരു പരാതിയാണ് തെങ്ങിലെ കായ്കൾ അല്ലെങ്കിൽ നമ്മുടെ തെങ്ങിലെ മച്ചിങ്ങകളൊക്കെ, അല്ലെങ്കിൽ കുച്ചങ്ങ എന്നൊക്കെ പറയും, തിരുവനന്തപുരത്തൊക്കെ കുച്ചങ്ങ എന്ന് പറയും, നമ്മുടെ മലബാറിലൊക്കെ പോയി കഴിഞ്ഞാൽ മധ്യ കേരളത്തിൽ മച്ചിങ്ങ എന്ന് പറയും. ഈ മച്ചിങ്ങ അല്ലെങ്കിൽ വെള്ളക്കയൊക്കെ പൊഴിഞ്ഞു പോകുന്നത് ബോറോൺ എന്ന മൂലകത്തിന്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ്. അപ്പോൾ ബോറോൺ എന്ന മൂലകം നമുക്ക് ഒരു തെങ്ങിന് ആവശ്യമാണ്. അപ്പോൾ ഒരു തെങ്ങിന് ശരാശരി 50 മുതൽ 100 ഗ്രാം ബോറാക്സ് ആണ് നമുക്ക് ബോറോൺ അടങ്ങിയിട്ടുള്ള ഒരു വളമാണ് ബോറാക്സ് എന്നത്. അപ്പോൾ ബോറാക്സ് ഒരു 50 മുതൽ 100 ഗ്രാം ഒരു തെങ്ങിന് ഒരു വർഷം നിർബന്ധമായി കൊടുത്തിരിക്കണം. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെങ്ങിന് നല്ല പച്ചപ്പ് കിട്ടുന്നതിന് നമുക്കറിയാം കേരളത്തിലെ തെങ്ങുകളെല്ലാം പലയിടത്തും മഞ്ഞളിപ്പുണ്ട്. മഞ്ഞളിപ്പ് എന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം എന്ന മൂലകത്തിന്റെ കുറവ് കൊണ്ടാണ് തെങ്ങിൽ മഞ്ഞളിപ്പുണ്ടാവുന്നത്. അപ്പോൾ 5 വർഷത്തിന് മുകളിൽ പ്രായമായ ഒരു തെങ്ങിന് ശരാശരി 1/2 കിലോ മഗ്നീഷ്യം സൾഫേറ്റ് ഇടണമെന്നാണ് ഒരു റെക്കമെൻഡേഷൻ. അപ്പോൾ നമുക്ക് 2 തവണകളായിട്ട് നമുക്ക് ഒരു 250 ഗ്രാം അല്ലെങ്കിൽ 250 ഗ്രാം വീതം 2 തവണകളായിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങിന്റെ മഞ്ഞളിപ്പ് മാറുമെന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് തെങ്ങിന്റെ വളപ്രയോഗം എന്നത്. കായ്ക്കുന്ന തെങ്ങിന്റെ വളപ്രയോഗമാണ് അല്ലെങ്കിൽ 5 വർഷത്തിന് മുകളിൽ പ്രായമായ തെങ്ങിന്റെ വളപ്രയോഗമാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ രാസവളങ്ങൾ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. യൂറിയ ആയാലും ഫാക്ടംഫോസ് ആയാലും പൊട്ടാഷ് ആയാലും മറ്റ് മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള രാസവളങ്ങളായാലും നമ്മൾ തെങ്ങിനിടുമ്പോൾ ആകെയുള്ള രാസവളത്തിന്റെ 4-ൽ 3% ജൂൺ ജൂലൈ മാസങ്ങളിൽ നമ്മൾ തടം തുറന്ന ശേഷം ഇടണം. കാരണം എന്ന് പറഞ്ഞാൽ അപ്പോൾ നല്ല മഴയുള്ള സീസണാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ നന്നായിട്ട് തെങ്ങ് ഇതെല്ലാം വലിച്ചെടുക്കും. പിന്നെ രണ്ടാമത്തെ ഡോസ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. പണ്ട് കാലത്ത് ഡിസംബർ ജനുവരി മാസത്തോട് അനുബന്ധിച്ച് ഒറ്റപ്പെട്ട മഴകളെങ്കിലും കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പം മഴ പെയ്യുന്ന ഒരു ഗ്യാരണ്ടി ഒന്നും പറയാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഡിസംബർ ജനുവരി മാസങ്ങളിൽ രണ്ടാമത്തെ ഡോസ് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെയുള്ളതിന്റെ 1% നമ്മൾ ബാക്കി വെച്ചിട്ടുള്ളത് നമുക്ക് ആ ഡിസംബർ ജനുവരി മാസത്ത് തെങ്ങിന്റെ ചുവടുകൾ കൊടുത്തു കഴിഞ്ഞാൽ തെങ്ങത് വലിച്ചെടുത്തോളും. ഇങ്ങനെ 2 ഡോസുകളിലായിട്ടാണ് നമുക്ക് 2 സ്പ്ലിറ്റ് ഡോസസ് ആയിട്ടാണ് രാസവളങ്ങൾ നമ്മൾ തെങ്ങിന് നൽകുന്നത്. പിന്നെ ഇപ്പം പല കമ്പനികളും തെങ്ങിന്റെ മൈക്രോ ന്യൂട്രിയൻസ് സ്പെഷ്യൽ ആയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് വളങ്ങൾ ഇറക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു തെങ്ങിന് വാങ്ങി ഒരു 100 ഗ്രാം വീതം ഇട്ട് കൊടുത്താൽ പോലും മൈക്രോ ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസിയൊക്കെ പരിഹരിച്ചുകൊണ്ട് തെങ്ങ് നന്നായി വളരുന്നതിനും നന്നായിട്ട് കായ്ക്കുന്നതിനും ഇത് വളരെ സഹായമാവും. അപ്പോൾ ഇങ്ങനെയുള്ള പരിചരണ മാർഗങ്ങളാണ് നമ്മൾ ചിട്ടയായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വളം ചെയ്യണം. നന്നായിട്ട് പരിപാലിച്ചാൽ മാത്രമേ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഐശ്വര്യമായിട്ടുള്ള നാളികേരങ്ങളെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ കഴിയൂ. അപ്പോൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കാളിയാവണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പം തെങ്ങിന് വളം ചെയ്യേണ്ട ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യമാണ് മെയ് ജൂൺ മാസങ്ങളിലാണ്. ഇപ്പം മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ മണ്ണ് തണുത്തിട്ടുണ്ട്. ഇപ്പം വളപ്രയോഗങ്ങൾ നമ്മൾ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങ് കൃത്യമായിട്ട് ഇതെല്ലാം വലിച്ചെടുത്തുകൊണ്ട് നന്നായിട്ട് കായ്ക്കുന്നതിന് സഹായമാവും. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ച് ചിട്ടയായിട്ടുള്ള വളപ്രയോഗങ്ങൾ നമ്മുടെ തെങ്ങിന് ചെയ്തുകൊണ്ട് നാളികേര ഉൽപ്പാദനത്തിൽ ഒരു വലിയ വർധന ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവരും സന്തോഷമായിരിക്കണം, എല്ലാവരും കൃഷി ചെയ്യണം. കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ നട്ടെല്ലാണ്, മാനവരാശിയുടെ ജീവന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമാണ് കൃഷി. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് കൃഷി ചെയ്യുക.